তুমি কলকাতা কখন যাবা?
আমি জানি না।
আমিও জানি না তো। যখন এই স্কুল থেকে আমারও মা বাবা যখন যাবে তখন যাব।
আমার মা বাবা যখন যাবে তখন যাব। তোমার ক্লাস কখন শেষ হবে?
আমার ক্লাস 1:30টার দিকে শেষ হবে। তোমার কখন হবে?
স্যার আমায় এখন ফোন করলো তোমাকে ভিডিও বানাবে বলে, আর তার জন্য আমি আসলাম। তুমি কি করিয়েছে স্যারেরা?
ভিডিও নিয়েছে।
ভিডিও নিয়েছে, কেমন করেছো?
ভালো পাঠিয়েছি জানি।
ആ, പിന്നെ സ്കൂൾ എങ്ങനെയുണ്ട്?
നല്ലതാ.
നല്ലതാ. ടീച്ചേഴ്സ് നല്ല ഉഷാറാ? ഫ്രണ്ട്സിനോട് എന്താ സംസാരിക്കാം? ബംഗാളി ഭാഷയിലാണോ ഹിന്ദിയിലാണോ മലയാളത്തിലാണോ സുഹൃത്തുക്കളോട്?
ഇവരോട് മലയാളം.
മലയാളം. പിന്നെ
ബംഗാളിയാണെങ്കിൽ ബംഗാളി തന്നെ.
ഏയ്, ബംഗാളി. എന്നാ വേറൊരു കവിത എന്തേലും ചൊല്ലേ.
എൻ്റെ വിദ്യാലയം.
എൻ്റെ വിദ്യാലയം. ആ.
തിങ്കളും താരങ്ങളും തുവള്ളി കതിർച്ചിന്നും തുങ്കമാം വാനിൽ ചോട്ടിൽ അണിന്റെ വിദ്യാലയം.
ആ.
തിങ്കളും താരങ്ങളും തുവള്ളി കതിർച്ചിന്നും തുങ്കമാം വാനിൽ ചോട്ടിൽ ലാനിന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാത്തു കരണീടിനാവനം വിനിത ചിരിക്കുന്നു പളൊളി ചിതറുന്നു. ഇന്നലെ കണ്ണീർ വാത്തു കരണീടിനാവനം വിനിത ചിരിക്കുന്നു പളൊളി ചിതറുന്നു.
ഒന്ന് കയ്യടിച്ചേ, എല്ലാവരും കയ്യടിച്ചേ. ആ, ഓരോ കൂട്ടുകാരൊക്കെ. സുഹൃത്തുക്കളെ, വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു നല്ല രസമുള്ളൊരു വീഡിയോ ആണ്. പിന്നെ ഒരു ഇത് വീഡിയോ കാണണം കേട്ടോ. കുഞ്ചൻ നമ്പ്യാരുടെ കവിത ചൊല്ലിക്കേ.
കുരിയരി വെച്ചു വെളുത്തൊരു ചോറും കറികളും ആശു വിളമ്പി നിരഞ്ഞു. കുരിയരി വെച്ചു വെളുത്തൊരു ചോറും കറികളും ആശു വിളമ്പി നിരഞ്ഞു. നറുനെയ് ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടമൊരു പത്തിരുന്നൂറും. നറുനെയ് ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടമൊരു പത്തിരുന്നൂറും. ആനച്ചുവടൻ പപ്പടമൊരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി.
ഓക്കെ ഓക്കെ, കൈ കാണിച്ചേ, ഷെയ്ക്കാൻ കാണിച്ചേ. പേര് പറഞ്ഞേ.
സയാൻ മൊണ്ടാൽ.
ഓ സയാൻ, നിന്റെ പേര്?
ശിവം ആചാര്യ.
ആ, ശിവ ആചാര്യ. രണ്ടുപേരും ബംഗാളിൽ നിന്ന് വന്ന കുട്ടിയാണ്. പക്ഷെ ഇവന് ഈ ഇത് മേൽമുറി, മലപ്പുറം ജില്ലയിലെ മേൽമുറി GMP സ്കൂളിലാണ് ഞാനുള്ളത്. നമ്മളെ കുട്ടികളെ അതിശയിപ്പിച്ചുകൊണ്ട് ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ പവർ കൊണ്ടും കുട്ടികളുമായിട്ടുള്ള ഇടപെടൽ കൊണ്ടും മലയാള ഭാഷ സംസാരിക്കാന്ന് മാത്രമല്ല, എഴുതാന്ന് മാത്രമല്ല, ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ലാംഗ്വേജാണ് എഴുതാൻ മലയാളം. അത് ഇവൻ ഗ്രാസ്പ് ചെയ്തു എന്ന് മാത്രമല്ല, ഈ സ്കൂളിലെ എല്ലാ മത്സരങ്ങളിലും ഇപ്പം ഇവൻ വിജയിയാണ്. ശാസ്ത്രമേളയിൽ, കവിത ചൊല്ലലിൽ, പദ്യം ചൊല്ലൽ, അതേപോലെ തന്നെ ക്ലാസ്സിലെ ടോപ്പറാണ്. ഇപ്പം ഞാൻ ചെന്നപ്പോൾ LSSൻ്റെ ക്ലാസ് എടുക്കുകയാണ്. എന്താ മിടുക്കരല്ലേ? ആദ്യം കണ്ടപ്പോൾ നമ്മൾ ഇങ്ങനെ ഹിന്ദി ബംഗാളി ഭാഷ, അതാ സംസാരിച്ച ഭാഷ ഏതായിരുന്നു?
ബംഗാളി.
ബംഗാളിയാണല്ലേ. നീ മലയാളം സംസാരിക്കോ? മലയാളം പഠിച്ചാ? എന്തേ പദ്യം എന്തേലും ചൊല്ലാൻ പറ്റുമോ? എത്ര ക്ലാസ്സിലാണ് നീ?
എങ്ങനെ വെച്ചാൽ ഏഴാം ക്ലാസ്സിലാണ്.
ഏഴാം ക്ലാസ്സിലാണ്. എങ്ങനെയുണ്ട് ഇവിടെ?
സുഖം.
സുഖാണല്ലേ. നിനക്ക് എന്തിനൊക്കെ മത്സരത്തിൽ പ്രൈസ് കിട്ടിയെന്ന് പറയോ?
ഏതൊക്കെ?
CH.
എന്തൊക്കെ കിട്ടി? ഒരുപാട് മത്സരത്തിന്. മാഷൊന്ന് വരി ഒരു സെക്കൻഡ്. ആ, പിന്നെ ഇത് നമ്മളെ പ്രിയപ്പെട്ട സലാം മാഷാണ്. മാഷേ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഉം, ഉം. നല്ല വിശേഷം.
വിശേഷം ഞാൻ ഇരിക്കണോ നിങ്ങൾ നിൽക്കണോ ബുദ്ധിമുട്ടില്ലല്ലോ?
ആ, പ്രശ്നമില്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല.
പ്രശ്നമില്ല, നല്ലൊരു വിഷയത്തിനും വേണ്ടിയല്ലേ.
ആ ആ ആ ആ ആ.
എന്താ ഈ കുട്ടിയെ കുറിച്ച് പറയാനുള്ളത്?
ഇവനെ നമ്മൾ തുടക്കം മുതലേ പിന്നെ സായൻ മണ്ഡൽ എന്നുള്ള പേര് ടീച്ചേഴ്സിൻ്റെയും ഇടയിലൊക്കെ ഉള്ളതാണ്.
ആ ആ ആ ആ
ഒന്നാമത് എന്താ വെച്ചാൽ എല്ലാ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് പഠന പ്രവർത്തനങ്ങളെല്ലാം ഏറ്റവും മികച്ച പിന്നെ നേട്ടം കൈവരിക്കുന്നൊരു വിദ്യാർത്ഥിയാണ് സായൻ മണ്ഡൽ.
ആ ആ ആ
ഇപ്പം ഞങ്ങൾ സ്കൂളിൽ മത്സര പരീക്ഷകൾക്ക് കുട്ടികളെ തയ്യാറാക്കാൻ വേണ്ടിയുള്ള ലിറ്റിൽ മാസ്റ്റർ എന്ന് പറഞ്ഞൊരു പ്രൊജക്ട്, വളരെ മത്സരത്തോടു കൂടി ഏറ്റവും ബ്രില്യൻ്റായിട്ടുള്ള കുട്ടികൾ മത്സരിക്കുന്നൊരു എക്സാമാണത്.
ആ ആ ആ ആ
ആ എക്സാമിൽ പല തവണ മിക്കവാറും എല്ലാ ക്ലാസ്സിൽ നിന്നും സായൻ മണ്ഡലാണ് വിജയമായിട്ട് വരലുള്ളത്.
വിജയല്ലേ?
ആ, ഇവിടെ വന്നതിന് ശേഷം
മലയാളം ഇവിടെ വന്നതിന് ശേഷം പഠിച്ചതല്ലേ ഇവന്? ഇവിടെ വന്നതിന് ശേഷം പഠിച്ചതല്ലേ മലയാളം അല്ലേ? അത്ഭുതം. ആ, പിന്നെ വേറെ എന്തൊക്കെ?
പഠിച്ചു എന്ന് മാത്രമല്ല, നമ്മളെ മലയാളം ടെക്സ്റ്റ് ബുക്കിൽ ഏറ്റവും പ്രയാസപ്പെട്ട കവിതകൾ ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാരെ പിന്നെ ഊണിൻ്റെ മേളം എന്നുള്ള ഒരു തുള്ളൽ പാട്ട് ഇപ്പോൾ പാടിയ ആ പാട്ട്, അത് മലയാള കുട്ടികൾ, നമ്മളെ കുട്ടികൾ പോലും പഠിച്ച് അവതരിപ്പിക്കാൻ പ്രയാസപ്പെടുന്നത് ഇവൻ വളരെ ഏറ്റവും പെട്ടെന്ന് തന്നെ ഏറ്റവും സിമ്പിളായിട്ട് പഠിച്ച് നന്നായി അവതരിപ്പിച്ചു.
ആ ആ ആ അതിപ്പോ പാടിയില്ല? ഇല്ല. ആ പാട്ട്. ആ, പിന്നെ കൈകാര്യം ചെയ്യും. സയൻസ് വിഷയങ്ങളും ഉഷാറ്, മാത്സിൽ ഉഷാറ്, ലാംഗ്വേജിൽ ടോപ്പ്, മലയാളം ലാംഗ്വേജ്.
ആ ആ ആ അതെ അതെ, എല്ലാം.
വീട്ടിൽ ഇവന് മലയാളം അറിയില്ല എന്ന് പറഞ്ഞാൽ അമ്മക്കൊന്നും
അമ്മ അത്രത്തോളം ഇപ്പോൾ നമ്മൾ ടീച്ചേഴ്സിനോട് സംസാരിക്കുമ്പോഴൊന്നും അമ്മ അത്രത്തോളം മലയാളത്തിൽ സംസാരിക്കാൻ പോരാ.
അറിയില്ല. അപ്പൊ ഒരു ലിറ്റിൽ മാസ്റ്റർ, ലിറ്റിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആട്ടോ ഇവന്. എങ്ങനെ ഇത് പഠിച്ചെടുത്തത്? ആരാ സഹായിച്ചത്?
എൻ്റെ അമ്മ കുറച്ചൊക്കെ.
ആ, ഇവന് പിന്നെ അവ ആരെങ്കിലും എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഇവൻ? എങ്ങനെയുണ്ട്? ആ, എന്താ അടിപൊളി എന്ന് പറയാൻ കാരണം? ആ, എന്തുകൊണ്ടാ? ആരെങ്കിലും പറഞ്ഞോ എങ്ങനെയുണ്ട്? നിന്റെ പേരെന്താ മോനെ?
മുഹമ്മദ് ഷാദിൻ.
സാദില്. എങ്ങനെയുണ്ട് ഇവന്?
അവന് എല്ലാവരോടും മലയാളത്തിലൊക്കെ സംസാരിക്കും.
ആ ആ
ഓനക്ക് അറിയാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഓൻ ഞങ്ങളോടൊക്കെ വന്ന് ചോദിച്ചാറുണ്ട്.
ചോദിക്കാറുണ്ട്. ആ, നിങ്ങൾ പറഞ്ഞു കൊടുക്കുവോ?
ആ, ഈ ഓനക്ക് ചിലപ്പം എഴുതാനൊക്കെ പല അക്ഷരവും കട്ടി കൂട്ടാൻ അങ്ങനത്തെ ഒന്നും അറിയണ്ടാവില്ല.
എന്താ സംശയം? ആ, പറഞ്ഞോ. അറിയില്ല. ആ ആ
അപ്പോൾ ഓൻ ഞങ്ങളോട് ഞങ്ങളുടെ ഇതിനൊന്നെങ്കിൽ നോക്കും, അല്ലെങ്കിൽ ഓൻ ഞങ്ങളോട് ചോദിച്ചു കാണ്ട് അങ്ങനെ മനസ്സിലാക്കലുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ സ്കൂളില്?
ഇപ്പോൾ ഉഷാറാ, ഇപ്പോൾ എന്തും ചോദിച്ചിട്ടൊന്നുമില്ല.
ആ ആ ആ കൈയടിച്ച് കൈയടിച്ച്. അപ്പൊ എനിക്ക് തോന്നുന്നത് എങ്ങനെയുണ്ട് മോനെ? നിനക്ക് എന്താ സ്ഥിതി?
സൂപ്പർ.
സൂപ്പറാ.
ആ, അച്ഛനെ ഇവിടെ സർവൈസറാണ് ചിങ്കത്തേക്ക്.
അച്ഛൻ എന്താ പണി? ആ ആ ആ ആ പിന്നെ
പിന്നെ അമ്മ ഹൗസ് വൈഫാണ്.
എവിടെ ബംഗാളിൽ എവിടെയാണ് നീ?
കൊൽക്കത്ത, വെസ്റ്റ് ബംഗാൾ, അലിപ്പൂർദ്വാർ.
ആണല്ലേ.
ആ,
ഇവിടെ എങ്ങനെയുണ്ട്? കേരളം എങ്ങനെയുണ്ട്?
സൂപ്പർ.
എന്തുകൊണ്ടാ സൂപ്പർ എന്ന് പറയാൻ കാരണം?
ഇവിടെ ഫുൾ നേച്ചർ വൈബാണ്.
ആ, നേച്ചർ വൈബാണ്. ആ, പിന്നെ സ്കൂൾ എങ്ങനെയുണ്ട്?
പിന്നെ സ്കൂള് സൂപ്പറാണ്. ഇവിടെ ടീച്ചർമാരൊക്കെ നല്ലതാണ്.
നല്ലതല്ലേ? നീ മലയാളം പഠിച്ചു, സൂപ്പറായി.
ആ.
എങ്ങനെയുണ്ട് മോനെ? വേറെന്താ വിശേഷം നിന്റെ? നാട്ടിലെവിടെയാണ്? ബംഗാളിൽ എവിടെയാണ് സ്ഥലം?
South 24 Parganas, Harendranagar.
ഓ, south 20. അത് എന്താ അവിടെ പോയിരുന്നോ? പിന്നെ പോയോ? അവിടെ ആരൊക്കെ ഉണ്ട് ഇപ്പോൾ?
അവിടെ എൻ്റെ അമ്മൻ്റെ അച്ഛന്, അമ്മൻ്റെ അമ്മ, എൻ്റെ അമ്മൻ്റെ ചേച്ചി, അമ്മ.
ആ ചേച്ചി, നിനക്ക് എങ്ങനെയുണ്ട് അവിടെയും ഇവിടെ എങ്ങനെയുണ്ട് രസം, സന്തോഷം? ഇവിടെ ഫ്രണ്ട്സ് എങ്ങനെയുണ്ട്? നമ്മളെ മലയാളി കുട്ടികൾ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്?
സൂപ്പർ.
സൂപ്പർ. അതെന്തുകൊണ്ട്? എന്തൊക്കെയാ സഹായിക്കും? എങ്ങനെയൊക്കെയാ സഹായിക്കും നിന്നെ? ഏതൊക്കെയാ സഹായിക്കും പറഞ്ഞേ? പറ പറ.
പഠിക്കാൻ ചോദിച്ചാലൊക്കെ പറഞ്ഞുതരും.
പഠിക്കാൻ സഹായിക്കും. പറഞ്ഞുതരൂല്ലേ? ഇപ്പൊ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ടീച്ചേഴ്സ്, ക്ലാസ് ടീച്ചറുടെ പേരെന്താ?
സലാം സർ.
ഈ സലാം സാറിനെ
ഇവന് പിന്നെ അമ്മ പറഞ്ഞതാണ്, അതായത് ഈ കേരള സിലബസിൻ്റെ പുറമെ അവൻ CBSEയും അതേപോലെ ബംഗാളിലെ നാലാം ക്ലാസ്സിലെ സിലബസും കൂടി ഒന്നിച്ച് പഠിക്കുന്നുണ്ട്. നമുക്ക് കുട്ടികൾക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിരുകളോ ഭാഷയോ അതൊന്നും ഒരു വിഷയമല്ല.
എല്ലാം തെളിവാണ് ഇവന്,
അവരെ താല്പര്യം അതേപോലെ പാരൻസ് കൂടിയ കൂടെ നിൽക്കുകയാണെങ്കിൽ ഏത് കുട്ടികൾക്കും എത്ര കഠിനമായ ഭാഷയും ഈസിയായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു തെളിവാണ് സായൻ മണ്ഡൽ.
തെളിവാണല്ലേ ഇത്. പൊതുവെ ഇപ്പൊ തന്നെ ചിലപ്പോഴൊക്കെ ഈ മലയാളം എഴുതാൻ തന്നെ ഡിഗ്രി കഴിഞ്ഞ ആളുകൾ, ചിലപ്പോൾ SLC പാസ്സായ ആളുകളുടെ സ്ഥിതി തന്നെ ചിലപ്പോൾ നമ്മൾ ദയനീയമായിട്ട് കാണാറുണ്ട്.
ആ, അതെ അതെ അതെ. ആ, പ്രത്യേകിച്ച് മലയാളം.
ആ മലയാളം എഴുതാൻ ആ സന്ദർഭത്തിലാണ് ഇപ്പോൾ കുട്ടികളെന്നെ പറഞ്ഞു എത്ര ടോപ്പായിട്ട്. ആദ്യമൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ ഡൗട്ട് ഇല്ല എന്നാ പറഞ്ഞത്. ഇപ്പൊ സ്കൂളിലെ ടോപ്പർ ആയിരിക്കും അല്ലേ?
അതെ അതെ, ലിറ്റിൽ മാസ്റ്ററും അത് നമ്മൾ ലിറ്റിൽ മാസ്റ്റർ അത് ഓരോ മാസവും നടക്കണതാണ്, 2 മാസം കൂടുമ്പോൾ നടത്തണ.
സ്കൂൾ ടോപ്പർ, ലിറ്റിൽ മാസ്റ്റർ എന്ന പദവി കിട്ടിയ ആളാണ്. ആണല്ലേ?
അതിലിപ്പോൾ കഴിഞ്ഞ മാസത്തിലെ വിജയി ഓനായിരുന്നു.
ആ
മിന്നും താരം തെന്നി തെന്നി പോകുന്നു നീലാകാശമതിൽ.
കയ്യടി.
മിന്നും മിന്നും താരം തെന്നി തെന്നി പോകുന്നു നീലാകാശമതിൽ. താഴെ രാജാക്കൾ താരം നോക്കി പോകുന്നു വേദലം പാട്ടണത്തിൽ. താഴെ രാജാക്കൾ താരം നോക്കി പോകുന്നു വേദലം പാട്ടണത്തിൽ.
ഈ കഴിഞ്ഞ ലിറ്റിൽ മാസ്റ്ററെ പരിചയപ്പെടാം. മേൽമുറി GMUPയിൽ എന്താ പേര്?
നീനു നിഷ്.
നിന്റെ ക്ലാസ്മേറ്റാ അവന്?
ആ,
എങ്ങനെയുണ്ട് അവനെ കുറിച്ച്? ഇത് കഴിഞ്ഞ ലിറ്റിൽ മാസ്റ്റർ ആട്ടോ, മറ്റൊരു ബ്രില്യൻ്റ് സ്റ്റുഡൻ്റ് ആണ്. എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
സൂപ്പറാണ്.
സൂപ്പറാണ്. അവന് ലിറ്റിൽ മാസ്റ്റർ ആയപ്പോൾ എന്ത് തോന്നുന്നു? കഴിവുള്ള കുട്ടിയാണെന്ന് മനസ്സിലായില്ലേ?
ആ ആ
നിങ്ങളൊക്കെ സഹായിച്ചു കൊടുക്കാറുണ്ടോ?
ആ
ആ, എങ്ങനെ സഹായിക്കുക? എന്താ ഡൗട്ട് ചോദിക്കുക? ആ
അവനക്ക് എന്തെങ്കിലും അക്ഷര തെറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു.
പറഞ്ഞു കൊടുക്കൂലേ?
ഡിക്റ്റേഷൻ മലയാളം എന്തെങ്കിലും നടക്കുമ്പോൾ എനിക്ക് തെറ്റിയതുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കി.
ആ ആ ആ സേഫോ പറഞ്ഞോളൂ.
സലാം മാഷ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, ഒരു പിള്ളേർ നല്ല കുട്ടിയാണ്, നല്ല ഇങ്ങനെ വീഡിയോ എടുക്കണം, അങ്ങനെ ചെയ്യണം, അത് സമയം ഉണ്ടാകുമ്പോൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ടേ.
പിന്നെ ഭാവിയിൽ എന്താവാൻ ആഗ്രഹം?
കളക്ടർ അല്ലെങ്കിൽ ഡോക്ടർ.
കളക്ടർ ആവണം ഇഷ്ടം? ഡോക്ടർ അല്ലേ? അപ്പോൾ കളക്ടർ ആവുകയാണെങ്കിൽ ഡോക്ടർ ആവുകയാണെങ്കിൽ എവിടെ ജോലി ചെയ്യുക? കേരളത്തിലാണോ ബംഗാളിലാണോ?
കേരള.
കേരളത്തിലല്ലേ? ഇവന് ഈ വർഷത്തെ LSS definitely കിട്ടാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. LSSൽ കിട്ടൂലേ?
ആ,
അതിന് പഠിക്കണില്ലേ? എപ്പോഴാണ് പഠിക്കാറുള്ളത് വീട്ടിൽ? എത്ര മണിക്കാ?
ഈ LSS കഴിഞ്ഞാൽ ഉച്ചക്ക് പോയിട്ട് കുറച്ച് പഠിക്കും, പിന്നെ ഭക്ഷണം തിന്നും, പിന്നെ കുറച്ച് പഠിക്കും, പിന്നെ കളിക്കും, പിന്നെയും പഠിക്കാൻ തുടങ്ങും, പിന്നെ തിന്നും, പിന്നെ ഉറങ്ങും.
ആ ആ ആ അതാണ് കളിക്കും, ആ കേട്ടോളി മക്കളെ, ഇങ്ങനെയാണോ കുട്ടികൾ. ഇവന് കളിയുണ്ട്, പഠനമുണ്ട്. ഇതാണ് ഈ സ്ഥാപനത്തിൻ്റെ HM സുഹൃത്താണ്. പിന്നെ വലിയൊരു സജീവ സോഷ്യൽ വർക്കറും KSTUവിൻ്റെ നേതാവൊക്കെയാണ്. പക്ഷേ ഹെഡ്മാഷ് എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഇതിൽ സജീവമാണ്. മാഷേ, നമുക്കതല്ല അറിയേണ്ടത്, എങ്ങനെയുണ്ട് ഇവന് കുറഞ്ഞ ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് മലയാളത്തിൽ ടോപ്പായെന്ന് മാത്രമല്ല എക്സ്ട്രാ കാര്യങ്ങളിലും അവൻ ടോപ്പറാണ്, പാട്ട് മറ്റുള്ള. എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഇവനെക്കുറിച്ച്? എന്താ പറയാനുള്ളത്?
ഇവനെക്കുറിച്ച് എനിക്ക് വലിയ മതിപ്പാണ്. കാരണം എന്താ പറയുക, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 6 മാസമായിട്ടുള്ളൂ. ഈ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകനായിട്ട് വന്നിട്ട് 6 മാസമായിട്ടുള്ളൂ.
ആ ആ
പക്ഷേ ഈ 6 മാസത്തിനുള്ളിൽ ഇവന് എക്സ്ട്രാ ഓർഡിനറി എന്ന് പറഞ്ഞ രീതിയിൽ മറ്റാരും പറഞ്ഞു തരാതെ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ഡേ, അതുപോലെ തന്നെ പിന്നെ ശിശുദിനം, അന്നൊക്കെ ഇവൻ്റേതായിട്ടുള്ള പ്രത്യേകിച്ചുള്ള പരിപാടികൾ, ഇത് മലയാളത്തിൽ, ഇംഗ്ലീഷിൽ. ശരിക്കും അവൻ്റെ മദർ ടങ്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ബംഗാളിയാണ്.
ബംഗാളി
എന്നിട്ടും അവന് മലയാളവും ഇംഗ്ലീഷും എല്ലാം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന നല്ലൊരു കുട്ടിയാണ്.
ഒക്കെയാണ് അല്ലേ?
വളരെ മതിപ്പ് തോന്നുന്ന. ഇപ്പോൾ LSS പിന്നെ പരീക്ഷയുടെ ട്രെയിനിങ്ങിലാണ്.
ട്രെയിനിങ് നടക്കണം ആണ് അല്ലേ?
അതെ അതെ അതെ,
ഇവരുടെ റെഡി അല്ലേ? മജി മാഷ് ഇതാ അമ്മയാണ് അല്ലേ?
അമ്മയാണ്.
എന്താ മലയാളം അറിയോ?
കുറച്ചൊക്കെ അറിയോ?
ആ, ഇവർക്ക് പക്ഷെ മകനെല്ലാം പഠിച്ചു അല്ലേ?
ആ, അറിയോ, കുറച്ച് മീനിങ് പ്രശ്നമാണ്, പിന്നെ സ്പെല്ലിങ്ങിൻ്റെ പ്രശ്നമുണ്ട് കുറച്ച്. പിന്നെ
വീട്ടിലെന്താ സംസാരിക്കുക?
ഞങ്ങൾ ഭാഷത്തിന്.